നമസ്കാരം. നമുക്കെല്ലാവർക്കും ഓരോരോ വിനോദങ്ങളുണ്ട് അല്ലേ? ഉദാഹരണത്തിന് ഈ ഇരിക്കുന്ന മീശമാധവേട്ടന്റെ വിനോദം എന്ന് പറയുന്നത് ചേക്കിലെ കിണ്ടി, ചെമ്പ്, ഉരുളി എന്നീ ഗൃഹോപകരണങ്ങൾ അടിച്ചു മാറ്റല്, വിഷുവിന്റെ അന്ന് ഭഗീരഥം പിള്ളേരെ കണി മുടക്കല്, അതും ചന്തി കാണിച്ചിട്ട്. അപ്പോ dileep ഏട്ടൻ വിചാരിക്കും ഇവനെന്തെന്നാണിപ്പാ ഈടെ വന്നിട്ട് വൃത്തികേട് പറയുന്നത്. ആന്നല്ലോ, വൃത്തികേടാണല്ലോ. എന്നാൽ ഇതിലും വൃത്തികെട്ട 5 ചന്തി കാണിച്ചിട്ടാണ് നിങ്ങളും ടീമും കൂടിയിട്ട് ഭഗീരഥം പിള്ളേരെ കണി കെണിയിലാക്കിയത്. എന്നാൽ ചില പ്രൊഫഷണൽ ഞരമ്പ് രോഗികളുടെ വിനോദം എന്ന് പറയുന്നത് ട്രെയിനിന്റെ ബാത്റൂമിൽ മനോഹരമായ നഗ്ന ചിത്രം വരച്ചു വെക്കും. എന്നിട്ട് അതിന്റെ അടിയിൽ ഓന് ദേഷ്യമില്ല ആരെങ്കിലും മൊബൈൽ നമ്പർ എഴുതി വെച്ചിട്ട് മനോഹരമായിട്ടുള്ളൊരു ക്യാപ്ഷനും കൊടുക്കും, വിളിച്ചാൽ കിട്ടും. എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള നാരായണിയച്ചിൻ്റെ വിനോദം എന്ന് പറയുന്നത് സിനിമ കാണാണ്ട് റിവ്യൂ പറയുന്ന ചില കഞ്ചാവ് സ്നേഹികളെ പോലെ നാട്ടുകാരെ പച്ചത്തെറി വിളിക്കലും മന്ത്രിമാർ വരുന്ന സമയത്ത് ഉടുമുണ്ട് പൊക്കി കാണിക്കുന്ന പോലെ അയൽവാസികളെ ഉടുമുണ്ട് പൊക്കി കാണിക്കലുമാണ്. ഈ നാരായണിയച്ചിൻ്റെ മുണ്ടുപൊക്കൽ ഷോ എന്നുള്ള തനത് കലാരൂപം അതിൻ്റെ കേരളീയ തനിമ ഒട്ടും നഷ്ടപ്പെടാതെ മൊബൈലിൽ വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യലാണ് അയൽവക്കത്തെ യൂട്യൂബ് സൈക്കോ കഴകൻ ഷിബുവിൻ്റെ മാനസിക വിനോദം. പറഞ്ഞിട്ട് കാര്യമില്ല, ആരാന്റെ അമ്മക്ക് ഭ്രാന്തളകിയാലും എൻ്റെ ചാനലിന് റീച്ച് ഉണ്ടായാലും മതി എന്നാണല്ലോ ഒരു ബുദ്ധിയില്ലാത്ത നമ്മ ചില യൂട്യൂബ് നന്നാറികളുടെ കൂട്ടപ്രാർത്ഥന എന്ന് പറയുന്നത്. എന്നാൽ രാവിലെ പല്ല് തേക്കാൻ എടുക്കുന്ന പേസ്റ്റ് മുതൽ ഉറങ്ങുമ്പോ കത്തിക്കുന്ന കൊതുക് തിരി വരെ ഇല്ല നിത്യോപദ്രവ സാധനങ്ങൾക്ക് ഒരുമാതിരി എലിവാണത്തിന് ഭ്രാന്തളകിയ മാതിരി ലക്കും ലഗാനും ഇല്ലാണ്ട് വിലയും കയറ്റിയിട്ട് GST അടുപ്പിച്ചിട്ട് ജനങ്ങളാ അലക്കിയ ഷഡ്ഡി പിഴിയുന്ന പോലെ പിഴിയലാണ് ഇവിടുത്തെ ഭരണാധികാരികളുടെ ഭരണവിനോദ വിസ്മയം എന്ന് പറയുന്നത്. നമ്മളെ ഈ നാട്ടിൽ ഒരു വ്യവസായം മറ്റേ തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ മൂലധനായിട്ട് ഒരുപാട് പൈസയൊന്നും കാണണ്ട. ആകപ്പാടെ നമ്മ കാണേണ്ടത് നല്ല ഉറപ്പില്ല ഒരു മുളം കയറും ആ കയറ് കെട്ടി തൂങ്ങിച്ചാവാനുള്ള ഒരു മരവും. കാരണം നമ്മളെ വട്ടം തിരിച്ച് നട്ടം തിരിച്ച് ഞെക്കിപ്പിഴിഞ്ഞിട്ട് മരിക്കാനുള്ള സാഹചര്യത്തിലേക്ക് എത്തിക്കലാണല്ലോ ഇവിടുത്തെ വ്യവസായ അധികാരികളുടെ വ്യവസായ വിനോദം എന്ന് പറയുന്നത്. നമ്മളെ നാട്ടിൽ സ്ത്രീകളെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് വീണ്ടും സ്കൂളിലേക്ക് എന്നുള്ള പരിപാടിയിലൂടെ തിരികെ സ്കൂളിലെത്തിച്ചു സ്ത്രീകളെ ഇവിടുത്തെ സർക്കാർ. അത് നല്ല കാര്യം തന്നെ അല്ലേ? അതിന് നല്ലൊരു കയ്യടി കൊടുക്കാം.
എന്നാൽ ഒരു കാലത്ത് സർക്കാരിന്റെ സാമ്പത്തിക നാഡീ ഞരമ്പുകളായ കള്ളു കുടി നിർത്തിയ എക്സ് കുടിയന്മാറ വീണ്ടും ഷാപ്പിലേക്ക് എന്നുള്ള പരിപാടിയിലൂടെ എന്തുകൊണ്ട് ഇവിടുത്തെ അധികാരികൾ വീണ്ടും കള്ള് ഷാപ്പിൽ എത്തിച്ചില്ല? അല്ല, അങ്ങനെ എക്സ് കുടിയന്മാരെ കള്ള് ഷാപ്പിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് സിസേറിയൻ കഴിഞ്ഞിട്ട് പൂച്ച ഇരട്ട പെറ്റ് റെസ്റ്റ് എടുക്കുന്ന നമ്മളെ കേരളത്തിന്റെ ഖജനാവില് ബീവറേജിൽ ജവാന്റെ കുപ്പി സ്റ്റോക്ക് ചെയ്ത് വെച്ച പോലെ പൈസ സ്റ്റോക്ക് ചെയ്ത് വെച്ചൂടെ? ഇത് ഇവിടുത്തെ എക്സൈസ് അധികാരികൾ എക്സ് കുടിയന്മാരോട് ചെയ്ത ക്രൂര വിനോദമായിട്ടേ എനക്ക് കാണാൻ വേണ്ടി പറ്റൂ. അതുകൊണ്ട് സോഡ ഒഴിക്കാത്തൊരു കട്ട പ്രതിഷേധം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. പിന്നെ MVD, മനസാക്ഷിയില്ലാത്ത ബിരുദന്മാരുടെ ഡിപ്പാർട്ട്മെന്റ് എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം അമ്മാതിരി മനസാക്ഷിയില്ലാത്ത പണിയല്ലേ ഈ ബിരുദാനന്തര ബിരുദന്മാർ ഡെയിലി ജനങ്ങൾക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മളെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റിനാ മറ്റ കഷ്ടകാലത്തിന് ഒരു കാക്കയാ മറ്റ തൂറിയിട്ട് നമ്പർ മാസ്കായി കഴിഞ്ഞാൽ വണ്ടിക്കും തൂറിയ കാക്കേരെ ചന്തിക്കും വരെ ഫൈൻ എഴുതി തരലാന്ന് ഇവിടുത്തെ MVDയുടെ ഒരു ലോജിക്കും ഇല്ലാത്ത ഹോബി. എന്നാൽ രണ്ട് KSRTC bus ഒരേ നമ്പർ പ്ലേറ്റ് വെച്ചിട്ട് ഇവരെ മുമ്പ് കൂടി ഇരട്ടക്കുട്ടികളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞിട്ടും അതുമാത്രം കണ്ടിട്ടില്ല ഈ ഒളിച്ചിരുന്ന് എര പിടിക്കുന്ന വന്യജീവികൾ. ഇവിടെയാണ് എൻ്റെ dileep ഏട്ടാ എനിക്ക് മുരുകൻ കാട്ടാക്കട സാറിന്റെ വരികൾ ഓർമ്മ വരുന്നത്. മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം. നമ്മൾ MVDക്ക് 35,000 റുപ്യ തന്നെ കണ്ണടകൾ വേണം. KSEB ക്രൂരത ചെയ്യാൻ സന്തോഷത്തോടെ ഇരിക്കുന്ന ബോർഡ് എന്നാണ് അതിൻ്റെ അർത്ഥവത്തായ അർത്ഥം. കാരണം അമ്മാതിരി ക്രൂരതയല്ലേ ജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അടുത്തുനിന്ന് ഇടയ്ക്കിടയ്ക്ക് അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ് എന്നും പറഞ്ഞിട്ട് പൈസ അടിച്ചു മാറ്റി പറ്റിക്കലാന്ന് KSEBയുടെ ഹോബി. ഒരുമാതിരി നമ്മുടെ നാട്ടിലെ ചില തട്ടിപ്പ് നിക്ഷേപ ബാങ്കിനെ പോലെ. ഈ അഡീഷണൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്ത പൈസ എപ്പ തിരിച്ചു തരുന്ന KSEBയോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന ഒരു മറുപടി ഉണ്ട്, നിങ്ങൾ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുമ്പോൾ അത് തിരിച്ചു തരുന്നു. അതായത് ലോകാവസാനത്തിന്റെ തലേ ദിവസം രാവിലെ 10:30-ക്കും 11:30-ക്കും ഇല്ലേ ശുഭമുഹൂർത്തത്തിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ മൈക്കിൾ ഫാരഡെ വൈദ്യുതി കണ്ടുപിടിച്ചത് ജനങ്ങൾക്ക് വെളിച്ചമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഇവിടുത്തെ KSEB അത് ഉപയോഗിക്കുന്നത് ജനങ്ങളെ ഷോക്കടിപ്പിച്ചിട്ട് കൊല്ലാ കൊല ചെയ്യാനാണ്. കാരണം കേരളം ഒരു ഭ്രാന്താലയമാണല്ലോ. ഇനി നിങ്ങൾ പറ, ഇവർക്കില്ല പണി മൊത്തമായിട്ട് കൊടുക്കണോ അതോ ചാക്കിൽ ചില്ലറ പൈസയിലാക്കിയിട്ട് കൊടുത്താ മതിയോ?
പിന്നെ നമ്മളെ നാട്ടിലെ ഹോട്ടലിൽ നിന്ന് ഒരു ഷവർമ്മ മറ്റേ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജീവൻ തന്നെ സൂപ്പർ ഫാസ്റ്റ് പാസഞ്ചറായിട്ട് മുകളിലോട്ട് പോകും. കാരണം പൊട്ടാസ്യം സൈനൈഡിനെക്കാളും മാരകമായ മായം ചേർത്തിട്ടല്ലേ ഈ മരവാഴകൾ ഷവർമയിൽ മായാവിനോദം കാണിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, പൊട്ടാസ്യം സൈനൈഡ് കഴിച്ചു കഴിഞ്ഞാൽ രുചി അറിഞ്ഞും കൊണ്ട് മരിക്കാം, ഷവർമ്മ കഴിച്ചു കഴിഞ്ഞാൽ രുചി അറിയാണ്ട് മരിക്കാം. രണ്ടായാലും മരണം ഉറപ്പാണ്. ഇനി ഈ മായം ചേർക്കല് എങ്ങനെ തടയാമെന്ന് കാലക്കേടിന് നമ്മ ഒരു ശാസ്ത്ര ഉപദേഷ്ടാവിനോടോ മറ്റോ ഉപദേശം ചോദിച്ചാൽ ആ തിരുമനസ് പറയുന്ന ഒരു മറുപടി ഉണ്ട്, നിനക്കൊന്നും വേറെ പണിയില്ലേടേ, പോയി തെണ്ടി തിന്നടേന്ന്. അത് കേട്ടിട്ടാ തോന്നുന്നു കേരളത്തിലെ പെൻഷൻ കിട്ടാത്ത അമ്മമാരിലിപ്പോ പിച്ചച്ചട്ടി എടുത്തിട്ട് തെണ്ടുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളെ നാട്ടിൽ ഒരു സേഫ്റ്റി ഇല്ലാത്ത ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. ഭക്ഷ്യവിഷബാധയേറ്റിട്ട് ആരെങ്കിലും മയ്യത്തായാലേ ഈ ഏമമാറ് വന്നിട്ട് ഹോട്ടലിൽ കയറിയിട്ട് പരിശോധന നടത്തും, അതും ഒരാഴ്ചത്തേക്ക്. പിന്നെ പരിശോധന ഉണ്ടാവില്ല, ചികിത്സ ഉണ്ടാവില്ല. ഇതാണ് നാട്ടുകാരുടെ കണ്ണിൽ മായം ചേർക്കാത്ത പൊടിയിടുന്ന ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർമാരുടെ വിനോദം എന്ന് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ നാട്ടിൽ വിഷം തിന്ന് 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 ശീലിച്ച നമ്മളെ ശരീരത്തിൽ ഇനി ഭാവിയിൽ വിഷത്തിന്റെ അംശം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് വല്ല ഹൃദയാഹ്ലാദവും വന്നിട്ട് നമ്മളെ മരിച്ചു പോവോ? അതാണ് എൻ്റെ പേടി. സത്യം പറഞ്ഞാലുണ്ടല്ലോ രമേശ് ചേട്ടാ, നമ്മുടെ നാട്ടില് മനുഷ്യന്മാരുടെ ജീവന് സർക്കാർ നിരോധിച്ച 2000 ഉറുപ്പ്യന്റെ നോട്ടിന്റെ വില വരെ ഇല്ലാതായി പോയല്ലോ എന്റെ ക്രേസി ഗോപാലേട്ടാ. KSRTC കഷ്ടപ്പെട്ടിട്ട് ഓടിയാലും ശമ്പളം കൊടുക്കാത്ത രാക്ഷസന്മാരെ തല്ലിപ്പൊളി കോർപ്പറേഷൻ. കേരളം പിറവിയെടുത്ത അന്ന് മുതൽ ഇന്ന് വരെ നഷ്ടത്തിലോടിയിട്ട് ഇന്നത് വെന്റിലേറ്ററിൽ ദയാവധം കാത്ത് കിടക്കുകയാണ് ചെയ്യുന്നത്. പണിയെടുത്താലും ശമ്പളം കൊടുക്കാതെ അന്ന് അധികാരികൾ തൊഴിലാളികളോട് വിനോദം കാണിക്കുന്നത്. പിന്നെ നമ്മളെ എറണാകുളം KSRTC ഡിപ്പോന്റെ അവസ്ഥയെല്ലാം കാണണം. ഒരു മഴ ചെറുതായിട്ടൊന്ന് പെയ്താൽ വിഴിഞ്ഞം തുറമുഖം പോലെ ആവുന്നത്. ഏത് ആഡംബര കപ്പലിന് വേണമെന്നുണ്ടെങ്കിലും വന്നിട്ട് ആടെ നങ്കൂരൂടാം. കാരണം അതിന് വേണ്ടുന്ന ആഴവും ജലലഭ്യതയും പോരാത്തതിന് കപ്പൽ ചാൽ മാതൃകയിലാണല്ലോ ഡിപ്പോ ഇപ്പൊ മാതൃകാ ഡിപ്പായിട്ട് കുടികൊള്ളുന്നത്. പിന്നെ നമ്മളെല്ലാവരും നികുതിപ്പണം കൊണ്ടുണ്ടാക്കിയ റോഡ് ഇത് പിന്നെ അധികാരികൾ മഴക്കാലത്ത് മത്സ്യകൃഷി വിനോദത്തിന്റെ ഭാഗമായിട്ട് തണ്ണീർ തടാക ടെക്നോളജിയിലാണല്ലോ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പിന്നെ വേനൽക്കാലാണ് സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റോഡ് നോക്കിയിട്ട് ചന്ദ്രനെ കുറിച്ചിട്ടും പഠിക്കാം. കാരണം ചന്ദ്രനിൽ കാണുന്ന എല്ലാ ഗർത്തങ്ങളും കുന്നുകളും സമതലങ്ങളും പാറക്കൂട്ടങ്ങളും വരെ നമ്മളെ റോഡുകളിൽ കാണാൻ വേണ്ടി പറ്റും. മാത്രമല്ല, ന്യൂയോർക്കിൽ പഠിക്കുന്ന ഒരു കുട്ടി കുട്ടിയുടെ അമ്മയുടെ വീട് കേരളത്തിൽ തൃശ്ശൂർ, കുഞ്ഞമ്മേൻ്റെ വീട് പാലക്കാട്. തൃശ്ശൂരിൽ നിന്ന് റോഡ് മാർഗം കുട്ടി പാലക്കാട്ടേക്ക് പോവുക ചെയ്യുന്നു. അന്നേരം ഇവിടുത്തെ റോഡ് കണ്ടിട്ട് കുട്ടിക്ക് ഭയങ്കര ആശ്ചര്യം. അന്നേരം കുട്ടിയുടെ അച്ഛനോട് പറയുന്നത്, അച്ഛാ, ന്യൂയോർക്കിനെക്കാളും ടെക്നോളജിയിലെ റോഡുകളാണല്ലോ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നത് എന്ന്. ഇവിടെയാണോ അച്ഛാ ചന്ദ്രയാൻ 3 സോഫ്റ്റ് ലാൻഡിങ് നടത്തിയത് എന്ന്. ഇനി ചന്ദ്രനിലല്ല സൂര്യനിൽ നമ്മൾ സോഫ്റ്റ് ലാൻഡിങ് നടത്തിയാലും അതെല്ലാം നല്ല കാര്യം തന്നെയാണ് അല്ലേ? പക്ഷെ ഇവിടെ മാറാത്ത ചില വിനോദങ്ങളുണ്ട്, അതൊന്നും ഒരിക്കലും മാറൂല. കാരണം നിങ്ങളും ഞാനും അടക്കൂല പൊതുജനുണ്ടല്ല, കഴുതകളാണല്ല. മനസ്സിലായ സാറേ?
മുകേഷ് OMR നല്ല പെർഫോമൻസ് ആയിരുന്നു.
Thank you.
കുറച്ച് നമ്മുടെ ചുറ്റുമുള്ള സോഷ്യലി റെലവെന്റ് ആയ ഇഷ്യൂസ് ഒക്കെ പറഞ്ഞുപോയി. ചേട്ടന്മാരോട് ചോദിക്കാം. LalJose സർ.
ഒരാൾ കുഴപ്പത്തിലാവണത് കാണാൻ ഭയങ്കര പ്രശ്നമുള്ള ആളാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇയാളാകെ ഇയാളുടെ മീശയും ഇയാളുടെ വയറും ഒക്കെ കൂടി ഇയാളും സ്റ്റാൻഡപ്പ് കോമഡി ആയിട്ട് കടലും കടലാടിയും തമ്മിലുള്ള ബന്ധമേ ഉള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എൻ്റെ ചിന്തകളെ മുഴുവൻ തകിടം മറിച്ചുകൊണ്ട് മനോഹരമായിട്ട് ചെയ്തു.
Thank you.
പിന്നെ തമാശകളുണ്ടായിരുന്നു. ഈ സോഷ്യൽ റിയാലിറ്റീസാണ് പറഞ്ഞത്.
Thank you.
അതിന് നല്ല ധൈര്യം വേണം തുറന്ന് അത് പറയാൻ. അത് നന്നായി അവതരിപ്പിച്ചു. എനിക്കിഷ്ടമായി.
Thank you sir.
dileep ഏട്ടാ.
ഇതിനിപ്പോൾ എങ്ങനെയാണ് വിലയിരുത്തേണ്ടതെന്നുള്ളൊരു വലിയ വിഷയത്തിലാണ്. കാരണം പറഞ്ഞതിൽ ഒരുപാട് അല്ലേ ആക്ഷേപഹാസ്യം മുമ്പ് നടന്നതാവാം, ഇപ്പം നടക്കുന്നതാവാം, നടക്കാൻ പോകുന്നതാവാം, എല്ലാം ഇങ്ങനെ അതിലൂടെയൊക്കെ കയറി നിങ്ങൾ രസകരമായിട്ട് തന്നെ അവതരിപ്പിച്ചു.
Thank you.
അപ്പം ഇതിനെ ഞാൻ എങ്ങനെയാണ് വിലയിരുത്തേണ്ടതെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. പക്ഷേ നന്നായിരുന്നു നിങ്ങളുടെ പ്രസൻറ്റേഷനും കാര്യങ്ങളെല്ലാം നന്നായിരുന്നു.
Thank you.
Thank you dileep ഏട്ടാ. സലീം ഏട്ടാ.
ഞാനിതേക്കുറിച്ച് എന്താണ് പറയാമെന്ന് എനിക്കറിയില്ല. ഞാനും ഇത്തരത്തിലുള്ള ഒരു മിമിക്രിയൊക്കെ ചെയ്തു വന്ന ആളാണ് വർഷങ്ങൾക്ക് മുൻപ്. KG Ramesh എന്ന കർഷകൻ നമ്മളെല്ലാം പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടി അധ്വാനിച്ച ആ നെല്ലിൻ്റെ പൈസ കിട്ടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തൊരു മനുഷ്യൻ.
അതെ അതെ അതെ.
അപ്പോൾ ഈ സോഷ്യൽ റെലവൻ്റ് ആയിട്ടുള്ള വിഷയങ്ങൾ എടുത്തിടുമ്പോൾ അത്തരം വിഷയങ്ങളാണ് ഈ ചോദ്യം ചെയ്യപ്പെടേണ്ടത്. ഇവിടെ മുകേഷിനെ കുറ്റം പറഞ്ഞതല്ല, നിങ്ങൾക്കൊക്കെ പ്രതികരിക്കാൻ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ നമ്മളൊക്കെ പ്രതികരിച്ചാൽ വലിയ കുഴപ്പങ്ങളാവും, പലതും വരും അതിൻ്റെ പേരിൽ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ സമയത്ത് പ്രതികരിക്കേണ്ട പ്രായങ്ങളാണ്, പ്രതികരിക്കുക.
കാരണം നിങ്ങൾക്കിപ്പോ നല്ല ആരോഗ്യമായിട്ട് എത്ര തല്ലുപടിയിൽ കൊള്ളാം.
നെഞ്ച്
നമുക്കാവുമ്പോ അത്രക്കില്ല. അപ്പൊ അതുകൊണ്ടൊക്കെ പ്രോത്സാഹിപ്പിച്ച് വിടുക, പ്രോത്സാഹിപ്പിച്ച് വിടുക.
ക്യാപ്റ്റന് പഴയ പോലെ ഇവിടെ നിങ്ങൾ വേണം ചെയ്യാൻ.
രമേശേട്ടാ,
എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്തി. ഏതെങ്കിലും ഒന്ന് അങ്ങനെ പെട്ടെന്ന് വിട്ടുപോയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ സലീമേട്ടൻ പറഞ്ഞ പോലെ ഒരു വിഷയം ചിലപ്പോ നമ്മൾ എടുക്കുന്നത് അതിനകത്തൊരു വലിയ ഒരു വ്യക്തിപരമായിട്ടുള്ള ഇമോഷന്റെ ഘടകം ഉണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം ഇത് മറ്റേതെല്ലാം പൊതു പൊതു വിഷയങ്ങളാണ് പറഞ്ഞു പോയെന്ന് എനിക്ക് തോന്നി. അത് ഒരേപോലുള്ള തമാശകളായതുകൊണ്ട് തന്നെ ഒരേപോലത്തെ ശൈലിയുമായിരുന്നു. തുടങ്ങുന്നതും തീരുന്നതും എല്ലാ തമാശയ്ക്കും ഒരു മോഡുലേഷൻ ഇല്ലാതെ നമുക്ക് ഒരേ സെറ്റ് ചെയ്ത ഒരു ഫോർമാറ്റിനകത്ത് പല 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 കാര്യങ്ങൾ ഉൾപ്പെടുത്തി വന്ന പോലെ എനിക്ക് തോന്നി. ബാക്കിയെല്ലാം ഗംഭീരമായിരുന്നു കേട്ടോ, സൂപ്പറായി.
ചേട്ടാ.
മുകേഷേ, ഈ കോമഡി പറയാൻ എടുത്ത ഒരു വിഷയം എന്ന് പറഞ്ഞാൽ പൊതുവിഷയങ്ങളാണ്. അത് പറയാൻ പറഞ്ഞ വിഷയങ്ങളിൽ നല്ല ഭാഷയിലായിരുന്നു മുകേഷിൻ്റെ തമാശകളൊക്കെ പറഞ്ഞത്, നല്ല ഭാഷയിലായിരുന്നു. വളരെ ഭംഗിയായിട്ട് ഓരോരോ കാര്യങ്ങൾ അവിടെ ഉണ്ടാകുന്ന കോമഡികളും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവതരിപ്പിച്ചു, വളരെ നന്നായി.
Thank you.
സൂപ്പറായി മുകേഷ്. ഓക്കെ.
Nadirsha യ്ക്ക് കൂടി രണ്ട് വാക്ക്.
ഒരു ബാംഗ്ലൂർ ഒരു പ്രോഗ്രാമിന് അവിടെ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് ഓണാഘോഷത്തിന് വിളിച്ചത്. കാശുള്ളവനെ സംബന്ധിച്ച് ONAM ഒരു നിത്യാഭ്യാസം മാത്രം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പുതിയ കണ്ടുപിടുത്തങ്ങളായിട്ട് അന്ന് എനിക്ക് തന്നെ ഇത് കൊള്ളാലോ എന്നൊക്കെ തോന്നിയ സംഭവമാണ്. പിന്നീടാണ്, കാരണം ഇപ്പോഴത്തെ ഈ പിള്ളേരുടെ തമാശ കാര്യം, പിന്നെ മലയാളി MALAYALI, മറ്റുള്ള ആളുകളുടെ ലൈഫ് അലങ്കോലമാക്കാൻ യാതൊരു അറപ്പും ലവലേശം ഇല്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ കണ്ടുപിടിച്ച് അതൊക്കെ ഭയങ്കര കാര്യമായിട്ടൊക്കെ അന്ന് തോന്നി. പക്ഷെ ഇപ്പോഴത്തെ നമ്മളതിലൊക്കെ അഭിമാനിച്ചിരുന്ന ആൾക്കാരാ
ഉണ്ടായിരുന്നു. ഞാൻ പണ്ട് അമേരിക്കയിൽ പോയിട്ട് അപ്പൊ ഒബാമയായിരുന്നു ഞാൻ പറഞ്ഞ, Obama OBAMA originally born in Africa to manage America എന്നൊക്കെ പറഞ്ഞ് ഞാനും ഈ തട്ടിപ്പ് എല്ലാരും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാ ഞങ്ങൾക്ക് അറിയാവുന്ന നുണയാന്ന് പറഞ്ഞതാ.
അതെ അതെ അതെ.
മക്കളെ ഇതൊക്കെ പോലേട്ടാ മലയാളി MALAYALI ഓടിക്കോ.
പണ്ട് പണ്ട്
എടാ ഇതൊക്കെ കൊല്ലം മുമ്പടാ. അത് കഴിഞ്ഞെന്ന് പറഞ്ഞ
ഇതാരാ പറയുന്നതെന്നറിയാവോ? ഇനി കുറച്ച് കടുകെടുത്ത് ചീനച്ചട്ടിയിലിട്ടൊക്കെ ഇടുക, ഇത് കടുക് പൊട്ടിയ ശബ്ദമാണ്, തെറ്റിദ്ധരിക്കരുത് എന്ന് പറഞ്ഞ ആളാ സലീമ.
അതെ. അപ്പൊ പുതിയ പുതിയ തമാശകളുമായിട്ട് നമുക്ക് വരുമ്പോൾ നമുക്കത് ആസ്വദിക്കാം, കൂടുതൽ ഒരു സുഖം ഉണ്ടാവും കേട്ടോ. ശരി.